ശ്രീ പ്രമോദ് പുഴങ്കര, ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ, വടകര തെരഞ്ഞെടുപ്പിലൊക്കെ ന്യൂനപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ കേരളത്തിൽ സംഭവിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉള്ള സമയം അടുക്കുമ്പോൾ ദാ ഭൂരിപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പുതിയ അലയൊലികൾ ഉണ്ടാവുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഇതിൽ നിന്നൊരു മോചനമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറെക്കുറെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ ഇങ്ങനെ സാമുദായിക രാഷ്ട്രീയത്തെ ഇത്തരത്തിൽ പ്രലോഭനത്തിലൂടെ, ഇത്തരത്തിൽ പ്രകടമായ താല്പര്യ പ്രഖ്യാപനത്തിലൂടെ സ്വാധീനിക്കുന്നത് എത്ര കണ്ട് നന്നായിരിക്കും?
അല്ല, ഇത് കേരള രാഷ്ട്രീയത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വിമോചന സമരക്കാലം തൊട്ട് കേരള രാഷ്ട്രീയത്തെ ഏറ്റവും പ്രതിലോമകരമായി ബാധിക്കുന്ന എല്ലാ പ്രവണതകളും വീണ്ടും അതിശക്തമായും അതിരൂക്ഷമായും തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ അത് നിലവിലുള്ളതിനേക്കാൾ ശക്തമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം എന്ന് പറയുന്ന, ഇടതുപക്ഷ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നു എന്ന് പറയുന്ന പാർട്ടികൾ അതിൻ്റെ എല്ലാ ജീവകോശങ്ങളിൽ നിന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി പൊഴിച്ചു കളയുകയും എങ്ങനെയാണോ Congress ഉം അതുപോലുള്ള മറ്റു പാർട്ടികളും ചെയ്തത് അതിനേക്കാൾ മിടുക്കോടുകൂടി ഈ സാമുദായിക വർഗീയ രാഷ്ട്രീയം പയറ്റുകയും ചെയ്യുന്നൊരു ഗതികേടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം തന്നെ നോക്കൂ, ഈ CPM പുതിയ നിലപാടിനോട് ഞങ്ങൾക്ക് യാതൊരു വിയോജിപ്പുമില്ല. അവർ ഈ പാതയിലേക്ക് എത്തിയതിൽ സന്തോഷമെന്ന് BJPയുടെ വക്താവ് പറയാവുന്ന തരത്തിൽ, BJPയുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്ന തരത്തിലേക്ക് CPM നേതൃത്വവും അവരുടെ നിലപാടും എത്തുന്നത് തന്നെ എന്താണ് കാണിക്കുന്നത്? അതായത് നിങ്ങൾ ചുവന്ന കൊടിയിൽ പൊതിഞ്ഞ് നിങ്ങൾ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു മൃദുരൂപം, Congress ഇനെയൊക്കെ മുമ്പ് ആക്ഷേപിച്ചിരുന്ന പോലെ, ശരിയായി ആക്ഷേപിച്ചിരുന്ന പോലെ മൃദു ഹിന്ദുത്വത്തിൻ്റെ മറ്റൊരു രൂപം ജനങ്ങൾക്ക് വിൽക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. കേരളത്തിലിപ്പോൾ ഇവിടെ മാധു പറഞ്ഞ പോലെ നിലമ്പൂരും പാലക്കാടും മാത്രമല്ല, എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ഈ സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ കച്ചവടം കണ്ടിട്ടുള്ളതാണ്. ഇത് എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പാർട്ടിക്കും ഈ സാമുദായിക രാഷ്ട്രീയ നേതാക്കളെയും സമുദായ രാഷ്ട്രീയത്തെയും തള്ളിപ്പറയുന്നതിനോ ഒരു ആധുനിക ജനാധിപത്യ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള രാഷ്ട്രീയ ജനാധിപത്യ ശേഷിയില്ലാതെ വരികയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ Congress എന്താ പറയുന്നത്? ശബരിമല വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ സ്ത്രീകളുടെ തുല്യാവകാശത്തെക്കുറിച്ച് ഭരണഘടനാപരമല്ല, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് നിലനിൽക്കുന്നതല്ലാത്തൊരു വിവേചനമാണ് അവിടെയുള്ളത് എന്നുള്ള സുപ്രീം കോടതി വിധിയെക്കുറിച്ച് ഒന്നും അവർ പറയാൻ തയ്യാറില്ല. അവരാകെ ആചാര ലംഘനത്തിന് 2 കൊല്ലത്തെയോ മറ്റോ തടവ് ശിക്ഷ നൽകും എന്ന് വാഗ്ദാനം ചെയ്തൊരു കക്ഷിയാണ് Congress കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
പറയാം.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരേ തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് കേരളത്തിലെ മനുഷ്യരെ ഏറ്റവും പിന്തിരിപ്പനായിട്ടുള്ളൊരു സാമൂഹ്യ രാഷ്ട്രീയ ബോധത്തിലേക്ക് കൊണ്ടുപോവുകയും അതിൽ നിന്ന് തങ്ങൾക്ക് വേണ്ടത്ര സാധനങ്ങൾ മുറിച്ചെടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ ഷൈലോക്കുമാരായിട്ടാണ് ഇവരിവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ഈ മന്നത്ത് പത്മനാഭൻ്റെയും NSSൻ്റെയും SNDPയുടെയും എല്ലാം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് നീളുമ്പോൾ മന്നത്തിൽ നിന്ന് സുകുമാരൻ നായരിലേക്കും ആർ ശങ്കറിൽ നിന്ന് വെള്ളാപ്പള്ളിയിലേക്കും നേടുമ്പോൾ കൂടുതൽ മോശമായതേ വരുന്നുള്ളൂ. ഈ മന്നത്ത് പത്മനാഭനെയും NSSനെയും സാധൂകരിക്കുകയാണ് CPM എന്ന് പറയുമ്പോൾ അവർ ഓർക്കേണ്ടതൊന്ന്, ഈഴവർ പന്നി പെറ്റ പോലെ പെരുകുകയും മന്ദബുദ്ധികളാണ് എന്നും ഈഴവരെ കുറിച്ച് പറയുകയും അവർക്ക് കൊടുത്ത സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ ശാസ്താംകോട്ടയിലെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരാളാണ് മന്നത്ത് പത്മനാഭൻ. RSS ആണ് ഹിന്ദുക്കളുടെ ഭാവി എന്ന് 1957 പറഞ്ഞ ഒരാളാണ് മന്നത്ത് പത്മനാഭൻ. ചാത്തൻ പുലയൻ മന്ത്രിയായിരിക്കുന്ന ഒരു നാട്ടിൽ ജീവിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ ഒരാളാണ് മന്നത്ത് പത്മനാഭൻ. ആ മന്നത്ത് പത്മനാഭനെ കൊണ്ടു നടക്കുന്ന NSSലെ മന്നത്ത് പത്മനാഭനെ സാമൂഹ്യ നവോത്ഥാന നായകനായിട്ട് CPM അംഗീകരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയ അവസരവാദത്തിൽ അവർ ആകെ മുങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മലപ്പുറം എന്ന് പറയുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഹിന്ദുക്കൾക്ക് സ്വതന്ത്ര വായു ശ്വസിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഓടിപ്പിടിച്ചാദരിക്കുകയാണ് പിണറായി വിജയൻ, ഓടിപ്പിടിച്ചാദരിക്കുകയാണ്. ഈ സംഘപരിവാറിന്റെ ഈ രാഷ്ട്രീയ വെറുപ്പ്, മുസ്ലിം വിദ്വേഷം നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘപരിവാറിന്റെ രാഷ്ട്രീയ ജിഹ്വയായി മാറിയ വെള്ളാപ്പള്ളി നടേശൻ സഞ്ചരിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയത് നമ്മളടക്കം നികുതി കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിലിരുന്ന് മുഖ്യമന്ത്രിയാണ് കൊണ്ടുവന്നിരുത്തുന്നത്. ഞാൻ പറയുന്നത് ഈ സാമുദായിക രാഷ്ട്രീയ പ്രീണനത്തിന്റെ മാത്രമല്ല, ഇതിന്റെ കച്ചവടത്തിന്റെ കൂടി ഏറ്റവും അശ്ലീലമായ ദൃശ്യങ്ങളിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അതിൽ ഇവിടുത്തെ പ്രമുഖ മുന്നണികൾക്കൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയ സംഗതി. ഇവർക്കാർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഏത് വർഗീയതയും നന്ന് എന്നുള്ളതാണ് ഇവിടുത്തെ മുന്നണികളുടെ നിലപാട്. ഇത് ഇത്രയൊക്കെ. ഇനി എന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ NSSനെ ഈ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് CPM-ന് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്നീതിയുടെയും CSDSൻ്റെയും ഒക്കെ സർവേയിൽ കാണിക്കുന്നത്, വോട്ടെടുപ്പിന് ശേഷമുള്ള പഠനങ്ങളിൽ കാണിക്കുന്നത് ഏതാണ്ട് 43% നായർ വോട്ടുകൾ BJPക്ക് എത്തിപ്പോയി. അതിനുശേഷമുള്ള 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ കൂടുതൽ വോട്ടുകളാണ് BJP കിട്ടിയത്. നായന്മാരിൽ പകുതിയോളമോ അതിൽ ഭൂരിഭാഗമോ BJPയുടെ വോട്ട് പെട്ടിയിലാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈഴവരുടെ വോട്ട് CPM-ൽ നിന്നും കുറഞ്ഞു വരികയാണ്. ഈ ഒരു ഘട്ടത്തിൽ സവർണ വോട്ടുകളും മധ്യവർഗ ഹിന്ദു വോട്ടുകളും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് BJPയുടെ ഹിന്ദുത്വയോട് മുട്ടി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് മൃദു ഹിന്ദുത്വം പരീക്ഷിക്കുന്ന Congress എങ്ങനെയാണോ അയോധ്യയിൽ ശിലാന്യാസം അനുവദിക്കുകയും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളെയും ഹിന്ദുത്വയെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് അതേ ചരിത്രാബദ്ധം കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആവർത്തിക്കുകയാണ്. ഈ ചരിത്രാബദ്ധത്തിന് പിണറായി വിജയൻ മാത്രമല്ല, കേരളം കൊടുക്കേണ്ടി വരുന്ന ഈ വാചകം കൂടി പറയട്ടെ, കേരളം കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് Congress നിലനിന്ന പോലെ പോലും CPM നിലനിൽക്കില്ല.
ശരി,
കാരണം Congress ഇന് മൃദുഹിന്ദുത്വത്തിൻ്റെതായിട്ടുള്ള ഒരു ചരിത്ര ധാരയുണ്ട് അതിനുള്ളിൽ, അതിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ട് അതിനുള്ളിൽ. അതിന് വേണമെങ്കിൽ വളഞ്ഞു പോകാവുന്ന മറ്റ് ചില വഴികളുണ്ട്. ഒരു ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള രീതിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെ കൈയൊഴിയുകയും മൃദു ഹിന്ദുത്വത്തിനെ കൈയാളുകയും ചെയ്തു കഴിഞ്ഞാൽ CPM ചരിത്രത്തിൻ്റെ പാതാളങ്ങളിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നത്. പലസ്തീൻ വിഷയത്തിൽ മുസ്ലിംകളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം നേരിട്ട പലസ്തീൻ വിഷയത്തിൽ അത് നടന്നില്ല എന്ന് വന്നപ്പോൾ ഇസ്ലാമോഫോബിയയുടെ പുതിയ രൂപങ്ങളെ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് CPM കൊണ്ടു നടക്കുന്നത്.
ശരി, ഓക്കെ.